ഇടുക്കി പീരുമേട് കല്ലാറിൽ ജനവാസ മേഖലയിൽ കാട്ടാനകളിറങ്ങി. രണ്ട് കാട്ടാനകളാണ് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പീരുമേട് പഞ്ചായത്തിലെ കല്ലാർ പ്രദേശത്ത് കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ കാട്ടാനകൾ തേയിലത്തോട്ടത്തിൽ നിൽക്കുന്നതായി ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് കാട്ടാനകൾ പട്ടുമല എസ്റ്റേറ്റ് ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു. അവിടെ നിന്നും തിരിച്ചെത്തിയ കാട്ടാനകൾ ഓട്ടപ്പാലത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് പന്ത്രണ്ടാം വാർഡ് കല്ലാറിലെ കോളനിയിലും അതോടൊപ്പമുള്ള ഓട്ടപ്പാലം പ്രദേശങ്ങളിലെല്ലാം ആനശല്യം വളരെ അതിരൂക്ഷമായിട്ടിരിക്കുന്നു. ഇത് എന്നും കേട്ട് കഴിവില്ലാത്ത രീതിയിലാണ് ഈ മേഖലയിൽ ആനകൾ വന്നിട്ട് നമ്മുടെ പ്രദേശമെല്ലാം കൃഷിയും വാഴയും തെങ്ങുമെല്ലാം നശിപ്പിക്കുന്നത്. ആളുകൾ കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഭീതിയോടെയാണ് ആളുകൾ കിടന്നുറങ്ങുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മുതൽ അത് രണ്ട് ആന ഉള്ളിടത്ത കല്ലാറ് പോലെ കയറിയിട്ട് ഇന്ന് അത് പെറ്റുപെരുകി കല്ലാർ പ്രദേശം കോളനി, ഓട്ടപ്പാലം, പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴിക്ക്, അതോടൊപ്പം ജനവാസ മേഖലയ്ക്കെല്ലാം കൂട്ടം തിരിഞ്ഞ് രണ്ടും മൂന്നും ആനയായിട്ട് പല പ്രദേശങ്ങളിലും ഇവൻ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. ഇത് നിരവധി തവണ ഫോറസ്റ്റ് ഓഫീസിലും ആർ ആർ ടിക്കാർ വിളിച്ച് വന്ന് ഒരു ആനയെ ഓടിച്ചു വിട്ടാലും ഉൾവനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മഴ പെയ്ത് കഴിയുമ്പോൾ രാത്രിയാകുമ്പം നാട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഇത് എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് സംബന്ധിച്ച് വളരെ ശക്തമായിട്ട് തന്നെ ഈ നാട്ടിലെ ആളുകളെ കൂട്ടി സമരം സംഘടിപ്പിക്കുക അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഒരു പക്ഷേ പീരുമേട്ടിലെ ഉൾവനത്തിൽ സീത എന്ന ആദിവാസി പെണ്ണിനെ ചവിട്ടിക്കൊന്ന പോലെ നാട്ടിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കല്ലാർ പ്രദേശത്ത് ജനവാസ മേഖലയിൽ തന്നെ ആളുകളുടെ ജീവൻ ബലിയാകേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ആന ഇറങ്ങി നിൽക്കുന്നത്. ഇതിന് തക്കതായ പരിഹാരം ഈ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കണം എന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്.
പ്രദേശത്ത് ആർ ആർ ടി സംഘം തുടരുന്നുണ്ട്. ആർ ആർ ടി സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ള കാട്ടാനകൾ. പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് വനപാലകർ അറിയിക്കുന്നു. News desk, Peermade live.